കേരളത്തിൽ സ്വർണവില കുറഞ്ഞു. വെള്ളിയാഴ്ച വലിയ വില മുന്നേറ്റം നടത്തിയ ശേഷമാണ് ഇന്നത്തെ ഇടിവ്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇന്നത്തെ അവസരം മുതലെടുക്കാം. അഡ്വാൻസ് ബുക്ക് ചെയ്ത് ആഭരണങ്ങൾക്കുള്ള വിലക്കയറ്റ ആശങ്ക ഇല്ലാതാക്കാം. വില വർദ്ധിക്കാനുള്ള ഘടകങ്ങൾ വിപണിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമായി എഴുന്നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. വില ഉയർന്ന ഘട്ടത്തിൽ ആഭരണ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട് എന്ന് ജ്വല്ലറി ഉടമകൾ പറയുന്നു. എന്നാൽ സ്വർണത്തിന്റെ മറ്റു മാതൃകകളുടെ വിൽപ്പന ഉയരുകയാണ്. കോയിൻ, ബാർ, ഡിജിറ്റൽ സ്വർണം എന്നിവയുടെ അധിക വിൽപ്പന സ്വർണവില കൂടാൻ കാരണമാണ്. ഇനി ഇന്നത്തെ സ്വർണവില അറിയാം. കേരളത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത് രൂപയും പവന് നാനൂറ് രൂപയുമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാം വില പതിനോരായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും പവൻ വില തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമായി. ഈ മാസത്തെ റെക്കോർഡ് വിലയാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയിരുന്നത്. അതിൽ നിന്നാണ് ഇപ്പോൾ നാനൂറ് രൂപ കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ വിലക്കുറവിൽ ആശ്വാസം വേണ്ട എന്നാണ് വിപണി നിരീക്ഷകരുടെ അഭിപ്രായം. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയും പവന് എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ് ഇന്ന് നൽകേണ്ടത്. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് അറുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് പുതിയ വില. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇന്നത്തെ വില. അതേസമയം വെള്ളിയുടെ വില വൻതോതിൽ ഉയരുകയാണ്. ഒരു ഗ്രാം വെള്ളിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇപ്പോൾ നൽകേണ്ടി വരിക. ഡോളർ രൂപ മൂല്യത്തിൽ വന്ന മാറ്റം സ്വർണ്ണവില കുറയാൻ കാരണമായി. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് എന്ന നിരക്കിലെത്തി. അതേസമയം എൺപത്തി ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റിയാറ് എന്ന നിരക്കിലാണ് രൂപയുള്ളത്. നേരത്തെ തൊണ്ണൂറ്റി ഒൻപത് കടന്ന് താഴേക്ക് പോയിരുന്നു. രൂപ അല്പം കരുത്തു കൂട്ടിയത് സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയ നീക്കം വൈകാതെ സ്വർണം നേരിടാൻ പോകുന്നു എന്നാണ് വിവരം. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന വിവരം സ്വർണ്ണവില കൂടുമെന്ന സൂചന നൽകുന്നതാണ്. ഡിസംബർ പത്തിനാണ് ഫെഡ് റിസർവ് തീരുമാനം പ്രഖ്യാപിക്കുക. പലിശ നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയുമെന്നതിനാൽ ആളുകൾ കൂടുതലായി സ്വർണം വാങ്ങിക്കൂട്ടും. അത് സ്വർണ്ണവില കൂടാൻ കാരണമാകും. ഡോളർ കരുത്തു കൂട്ടിയാൽ സ്വർണ്ണവില കുറയും. രൂപ കരുത്തു കുറഞ്ഞാൽ സ്വർണ്ണവില ഉയരും. പലിശ നിരക്ക് കുറയ്ക്കുന്നതിനെ അനുകൂലിക്കുന്ന വ്യക്തി അടുത്ത ഫെഡ് ചെയർമാൻ ആകുമെന്നാണ് മറ്റൊരു വിവരം. ട്രംപിന്റെ താൽപര്യവും ഇതുതന്നെയാണ്. ഡിസംബർ പത്ത് വരെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമുണ്ടാകുമെന്നും അതിനുശേഷം വില കുറയുമെന്നുമാണ് പ്രവചനങ്ങൾ.
Subscribe to One India and never miss an update.